ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിൽ ഇസ്രായേൽ മക്കൾ വളരെ കഠിനാധ്വാനം ചെയ്ത് അധ്വാനിച്ച്, അല്ലെ? ആറാം അധ്യായത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിൽ അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വായിച്ചാട്ടെ.
ഇസ്രായേൽ മക്കൾ പിന്നെ യഹോവയ്ക്ക് അനിഷ്ടമായി ചെയ്തു.
ഉം.
യഹോവ അവരെ ഏഴ് സംവത്സരം മിദ്യാന്റെ കയ്യിൽ മിദ്യാന്റെ കയ്യിൽ ഏൽപ്പിച്ചു.
യഹോവ അവരെ ഏഴ് സംവത്സരം മിദ്യാന്യരുടെ കയ്യിലേൽപ്പിച്ചു.
മിദ്യാൻ ഇസ്രായേലിൽ ആധിക്യം പ്രാപിച്ചു
മിദ്യയും മിദ്യാന്യർ ഇസ്രായേൽ മക്കളിൽ ആധിക്യം പ്രാപിച്ചു.
ആധിക്യം പ്രാപിച്ചു. ഇസ്രായേൽ മക്കൾ മിദ്യാനിൽ നിമിത്തം
ഇസ്രായേൽ മക്കൾ മിദ്യാന്യരുടെ നിമിത്തം ആ ആ യെസ് ഇസ്രായേൽ വിതച്ചിരിക്കുമ്പോൾ മിദ്യാന്യരും അമാലേക്യരും കിഴക്ക് ദേശക്കാരും അവർ നേരെ വരും,
പർവ്വതങ്ങളിലെ ഗഹ്വരങ്ങളിലും ഗുഹകളിലും ദുർഗങ്ങളും ശരണമാക്കി. ഇസ്രായേൽ വിതച്ചിരിക്കുമ്പോൾ മിദ്യാന്യരും അമാലേക്യരും കിഴക്ക് ദേശക്കാരും അവരുടെ നേരെ വരും. അവർ അവർക്ക് വിരോധമായി പാളയമിറങ്ങി ഗസ വരെ നാട്ടിലെ വിളവ് വിള നശിപ്പിക്കും.
പാളയമിറങ്ങും, വിളവുകൾ നശിപ്പിച്ചു കളയും.
ഇസ്രായേലിനെ ആഹാരമോ ആടോ മാ
നോക്കിയേ, വളരെ കഷ്ടപ്പെട്ട് നട്ട് അധ്വാനിച്ച് എടുക്കുന്ന ഈ വിളവുകൾ അവർക്ക് അനുഭവിക്കാൻ പറ്റാത്ത രീതിയിൽ അവരുടെ തോട്ടങ്ങളിൽ അകത്ത് നുഴഞ്ഞു കയറി അതിനെ മുഴുവൻ നശിപ്പിച്ച് ഇല്ലാതാക്കി. ഇപ്പൊ അവരുടെ അവസ്ഥ എന്താ? അവർക്ക് ആഹാരമോ ആടോ മാടോ അവരുടെ മുഴുവൻ ഫലങ്ങളും അവർക്ക് ശേഷിപ്പിക്കാതെ മുഴുവൻ അപഹരിച്ചു കൊണ്ടുപോകുന്ന ഒരു പൈശാചിക ശക്തി, ഒരു ജാതീയ പോര്.
ആഹാരമോ ആടോ മാടോ കഴുതയോ ഒന്നും ശേഷിപ്പിക്കുകയില്ല. മിദ്യാൻ
ആമേൻ. ദൈവത്തിന് സ്തോത്രം. എന്താ കാര്യമെന്നറിയാമോ? ഈ നന്മകൾ അപഹരിക്കപ്പെട്ടു പോകുന്നതിൻ്റെ കാരണം അവർ യഹോവയ്ക്ക്, ഹലോ, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? യഹോവയ്ക്ക് അനിഷ്ടമാണ്. They did evil to God എന്ന അനിഷ്ടം എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഇഷ്ടമല്ലാത്തതെല്ലാം ഈവിളാണ്. ദൈവത്തിന് ഇഷ്ടമല്ലാത്തതെല്ലാം പൈശാചികമാണ്. മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? സ്തോത്രം. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ നന്മകൾ, നമ്മുടെ അനുഗ്രഹങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഹലോ, പലതും നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് കർത്താവേ ഞാൻ നിന്നെ സേവിച്ചു, നിനക്ക് വേണ്ടി നിന്നു, എല്ലാം പോയി എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. ദൈവം നമുക്ക് തന്നിരിക്കുന്ന നന്മകളെ, അനുഗ്രഹങ്ങളെ, ക്രിസ്തീയ ജീവിതത്തെ, വിശുദ്ധ ജീവിതത്തെ നാം തന്നെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ്.
സ്തോത്രം. അത് നഷ്ടപ്പെടാൻ കാരണം എവിടെയൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ പാളിച്ച വന്നതുകൊണ്ടാണ്. ഹലോ, സ്തോത്രം പറയാമോ? ഹല്ലേലൂയ, ആമേൻ. അവിടെ തന്നെ വ്യക്തമായി പറയുന്നു, അവരുടെ നന്മകൾ മുഴുവൻ പോകാൻ കാരണം ദൈവിക സംരക്ഷണം അവർക്ക് നഷ്ടപ്പെട്ടു. ഇത്രയും നാളും അവരുടെ വിളകളെ, നന്മകളെ, അനുഗ്രഹങ്ങളെ ഒക്കെ സംരക്ഷിച്ചത് ദൈവമായിരുന്നു എന്ന് അവരെ പഠിപ്പിക്കുകയായിരുന്നു. സ്തോത്രം, ഹല്ലേലൂയ. നന്മകൾ വർദ്ധിക്കുമ്പോൾ, അനുഗ്രഹങ്ങൾ വർദ്ധിക്കുമ്പോൾ, സമൃദ്ധി ഉണ്ടാകുമ്പോൾ, വിളവുകൾ നല്ലതുപോലെ അവൻ നമ്മുടെ വയലിൽ പൂത്ത് കുലച്ച് അത് ഫലം കായ്ക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ചിന്ത എൻ്റെ കഴിവുകൊണ്ട്, എൻ്റെ പ്രാപ്തി കൊണ്ട്, എൻ്റെ ബുദ്ധി കൊണ്ട്, ഞാൻ അധ്വാനിച്ചത് കൊണ്ട്, ഞാൻ ഓടിയത് കൊണ്ട് കിട്ടിയതാണെന്നുള്ള ചിന്തയിൽ പലപ്പോഴും ദൈവത്തെ മറന്നുപോകുന്നവരായി നമ്മൾ തീരാറുണ്ട്. സ്തോത്രം. അതുകൊണ്ടാണ് കർത്താവ് ഇസ്രായേൽ മക്കളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ നട്ടുണ്ടാക്കാത്ത മുന്തിരിത്തോട്ടം ഞാൻ നിങ്ങൾക്ക് തരും, നിങ്ങൾ പണിയാത്ത വീട് ഞാൻ നിങ്ങൾക്ക് തരും, നിങ്ങൾ കുഴിക്കാത്ത കിണറ് ഞാൻ നിങ്ങൾക്ക് തരും. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, അവിടെ ചെന്ന് നിങ്ങൾ അതെല്ലാം അനുഭവിക്കുമ്പോൾ അടിമ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്ന സർവശക്തനായ ദൈവത്തെ നീ മറന്നു പോകരുത്.